ഏവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ PSCയുടെ മത്സര പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ചോദ്യങ്ങൾ വിശദമായി ഡിസ്കസ് ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ കൂട്ടുപലിശ സംബന്ധിക്കുന്ന ഒരു ചോദ്യമാണ്. 5% കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഒരാൾ 8,000 രൂപ നിക്ഷേപിക്കുന്നു. എങ്കിൽ 3 വർഷം കഴിഞ്ഞ് അയാൾക്ക് ലഭിക്കുന്ന പലിശ എത്ര? കൂട്ടുപലിശയുടെ ഫോർമുല ഇതാണ്, തുക കാണാനുള്ള ഫോർമുല. എ സമം P into 1 plus R by 100 raise to N. N എന്ന് പറഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞ്, വർഷങ്ങളുടെ എണ്ണമാണ് ഉദ്ദേശിക്കുന്നത്. പി എന്ന് പറഞ്ഞാൽ നമ്മൾ നിക്ഷേപിച്ച തുക, ആർ എന്ന് പറഞ്ഞാൽ പലിശ നിരക്ക്. അതായത് ഇവിടെ നമുക്ക് എൻ എന്ന് പറയുന്നത് 3 വർഷമാണ്. 3 വർഷം കഴിഞ്ഞാൽ ചോദിച്ചേക്കുന്നത്. പി എന്ന് പറഞ്ഞാൽ നിക്ഷേപിച്ച തുക എത്രയാണ്? 8,000. ആർ എന്ന് പറയുന്നത് എത്ര പലിശ നിരക്ക്? 5%. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 3 വർഷം കഴിഞ്ഞ് എത്ര തുക കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി പി എന്ന് പറയുന്നത് എത്ര രൂപ നിക്ഷേപിച്ചോ അത് പ്ലസ് 1 ബൈ പ്ലസ് 8,000 ഗുണം 1 പ്ലസ് R by 100. R എത്ര ശതമാനം തന്നിട്ടുണ്ട്? 5%. അതായത് 5 ബൈ 100 റൈസ് ടു 3 സമം 8,000 ഗുണം, ഇങ്ങനെ ക്രോസിനെടുക്കും, 100 ഇൻറ്റു 1 പ്ലസ് 5 ബൈ 100 the whole cube. അതായത് 8,000 ഗുണം 100, 100, 100 ഇൻറ്റു 1 എത്ര? 100. 100 പ്ലസ് 5 ബൈ 100 the whole cube. അതായത് 8,000 ഗുണം 100 5 എത്രയാണ്? 105. 105 ബൈ 100 the whole cube എന്ന് പറയാം 105 ബൈ 100 ഇൻറ്റു 105 ബൈ 100 ഇൻറ്റു 105 ബൈ 100. ഈ രണ്ട് സീറോ കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്ത്, ഇതെല്ലാം കൂടെ പിന്നെ ഇൻറ്റു ചെയ്ത് പെർസെൻറ്റ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 9,261 രൂപ കിട്ടും. ഇതെല്ലാം കാണാൻ എന്ത് ചെയ്യണം? കൂട്ടുപലിശ ക്രമത്തിലുള്ള പലിശ കാണാൻ ഈ എമൗണ്ടിൽ നിന്ന് നിക്ഷേപത്തുക കുറയ്ക്കണം. അതായത് 9,261-ൽ നിന്ന് 8,000 കുറയ്ക്കണം. 8,000 കുറച്ചാൽ 1,261 രൂപയാണ് പലിശയായിട്ട് കിട്ടുന്നത്. തുകയാണ് ചോദിച്ചെങ്കിൽ നമ്മൾ ഇത്രയും ചെയ്താൽ മതി. 9,261 രൂപയാണ് കിട്ടുന്നത് 3 വർഷത്തിന് ശേഷം. ഇത് പലിശ ചോദിച്ചുകൊണ്ട് ആകെയുള്ള തുകയിൽ നിന്ന് കണ്ടുപിടിച്ച തുക പലിശ അടക്കമുള്ള തുകയാണ്. തുകയിൽ നിന്ന് നിക്ഷേപത്തുക കുറച്ചാൽ പലിശ കിട്ടും 1,261 രൂപ.
ഒരിക്കൽ കൂടി പറയാം. ഈ കൂട്ടുപലിശ ക്രമത്തിൽ 8,000 രൂപ 5% പലിശ നിരക്കിൽ 3 വർഷം കഴിഞ്ഞാൽ എത്ര രൂപ പലിശ കിട്ടുമെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് ഇതാണ് ഫോർമുല. എ സമം പി ഇൻറ്റു തുക, 3 വർഷത്തിന് ശേഷം ആകെ പലിശ അടക്കം എത്ര തുക കിട്ടുമെന്നുള്ളതിനുള്ള formula P into 1 plus R by 100 raise to N. N എന്ന് പറയാൻ വർഷങ്ങളുടെ എണ്ണം, പി നിക്ഷേപത്തുക, ആർ പലിശ നിരക്ക്. ഇവിടെ എൻ എത്ര വർഷം കഴിഞ്ഞാൽ ചോദിച്ചേക്കുന്നത്? 3. അതുകൊണ്ട് എൻ 3, പി നിക്ഷേപിച്ച തുക എത്രയാണ്? 8,000 രൂപയാണ് നിക്ഷേപിച്ചത്. ഇവിടെ പലിശ നിരക്കാണ് 6. അപ്പം നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എ സമം 8,000 ഗുണം 1 പ്ലസ് 5% ആണല്ലോ, 5/100 റേസ് ടു എൻ. എന്നിവിടെ 3. അതായത് 8,000 ഗുണം, ഇത് നമുക്ക് ക്രോസിന് മൾട്ടിപ്ലൈ ചെയ്യും, 1 into 100 plus 5 by 100 the whole cube. അതായത് 8,000 ഗുണം 1 ഇൻറ്റു 100 100, 100-ഉം 5-ഉം കൂടെ കൂട്ടിയാൽ 105, 105 by 100 the whole cube. അതായത് 8,000 ഗുണം 105 ബൈ 100 ഹോൾ ക്യൂബ് എന്ന് പറഞ്ഞാൽ 3 തവണ ഗുണിക്കുക. 105 ബൈ 100 ഇൻറ്റു 105 ബൈ 100, 2 ഇത് 2. അതായത് ഇതെല്ലാം കൂടെ ഗുണിച്ചിട്ട് 1000 കൊണ്ട് ഹരിക്കുക. അതായത് 3 സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടുക. അതായത് നമുക്ക് 9,261 രൂപ കിട്ടും. പലിശ അടക്കം ഇയാൾക്ക് 3 വർഷം കഴിയുമ്പോൾ കിട്ടുന്ന തുകയാണിത്. അതായത് പലിശ കാണാനപ്പോൾ എന്ത് ചെയ്താൽ മതി? പലിശ അടക്കം കിട്ടുന്ന ആ തുകയിൽ നിന്ന് ആദ്യം നിക്ഷേപിച്ച തുക കുറച്ചാൽ മതി. മുതലും പലിശ അടക്കം കിട്ടുന്ന തുകയിൽ നിന്ന് ആദ്യം എത്രയാണോ മുതൽ ഇത് നിക്ഷേപിച്ചാൽ അത് കുറയ്ക്കുക. അതായത് 9,261 കണ്ടുപിടിച്ചല്ലോ പലിശ അടക്കം കിട്ടുന്നത്. അതിൽ നിന്ന് ആദ്യം നിക്ഷേപിച്ച തുക കുറയ്ക്കുക. 8,000 കുറച്ചാൽ 1,261 കിട്ടും. അപ്പോൾ അയാൾക്ക് പലിശ കിട്ടുന്നത് എത്രയാണ്? 1,261 രൂപയാണ് പലിശ കിട്ടുന്നത്. ഒരു ലംബകം എന്ന് പറഞ്ഞാൽ രണ്ട് വശം സമാന്തരമായിരിക്കും. രണ്ട് വശം സമാന്തര വശങ്ങൾക്ക് നമ്മൾ എ എന്നും ബി എന്നും കൊടുക്കുന്നു. എ എന്ന് പറയുന്നത് 14 സെൻറ്റിമീറ്റർ, ബി എന്ന് പറയുന്നത് 16 സെൻറ്റിമീറ്റർ. അതായത് സമാന്തരമായിട്ടുള്ള വശങ്ങൾ. ഇനി അവ തമ്മിലുള്ള വ്യത്യാസം, അവ തമ്മിലുള്ള അകലമാണ് എച്ച് എന്ന് പറയുന്നത്. എച്ച് അതായത് അവ തമ്മിലുള്ള അകലം എത്രയെന്ന് തന്നിട്ടുണ്ട്? 8 സെൻറ്റിമീറ്റർ. നമുക്ക് ഈ ലംബകത്തിൻ്റെ വിസ്തീർണം കാണാനൊരു ഫോർമുലയുണ്ട്. Half H into A plus B. H എന്ന് പറയുന്നത് ഈ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം. അത് തന്നിട്ടുണ്ട് 8 ആണെന്ന്. സമാന്തര വശങ്ങൾ 14 സെൻറ്റിമീറ്ററും 16 സെൻറ്റിമീറ്ററും. അതായത് ഹാഫ് ഇൻറ്റു എച്ച് 8 ഇൻറ്റു മറ്റേ രണ്ടും കൂടെ കൂട്ടിയാൽ മതി, 14ഉം 16ഉം കൂടെ കൂട്ടിയാൽ മതി. അതായത് 4 ഗുണം 30, അതായത് 120 സെൻറ്റിമീറ്റർ സ്ക്വയർ അല്ലെ, ചതുരശ്ര സെൻറ്റിമീറ്റർ 120. ഓപ്ഷൻ സി ആണ് ഉത്തരം. കൂടെ പറയാം. ഇവിടെ സമാന്തര വശങ്ങൾ, രണ്ട് വശങ്ങൾ സമാന്തരമായിരിക്കും, അവ തമ്മിലുള്ള അകലമാണ് എച്ച് എന്ന് പറയുന്നത്. നമുക്ക് formula half H into A plus B. A എന്ന് പറയുന്നത് എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ 14ഉം 16ഉം സമാന്തര വശങ്ങളുടെ നീളം. അതായത് ഹാഫ് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ അവ തമ്മിലുള്ള അകലം എത്ര തന്നിട്ടുണ്ട്? 8 എന്ന് തന്നിട്ടുണ്ട്. 8 8 ഇൻറ്റു ആ സമാന്തര വശങ്ങൾ രണ്ടും കൂടെ കൂട്ടുക, 14 പ്ലസ് 16. ഇത് സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം 8 എന്ന് തന്നിട്ടുണ്ട്. പിന്നെ അത് രണ്ടും കൂടെ കൂട്ടുക. ഇതാണ് formula, half H into A plus B. അതായത് ഇത് കട്ട് ചെയ്യും 4 4 ഗുണം 30 സമം 120 സെൻറ്റിമീറ്റർ സ്ക്വയർ, 120. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരം. സമചതുരം ABCD, അതിൻ്റെ വികർണമാണ് AC. രണ്ട് ഓപ്പോസിറ്റ് സൈഡ് കോണുകൾ തമ്മിൽ യോജിപ്പിക്കുന്നത്. അതായത് AC എന്ന് പറയുന്നത് അതിൻ്റെ വികർണം, അതിൻ്റെ വികർണം ഒരു സൈഡാക്കിക്കൊണ്ട് വേറൊരു സമചതുരം വരയ്ക്കുന്നു. അതായത് ACFE. ഇവിടെ ഇത് മനസ്സിലാക്കുക, ഒരു സമചതുരത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ ഇരട്ടിയായിരിക്കും ആ സമചതുരത്തിൻ്റെ വികർണം വെച്ച് വരയ്ക്കുന്ന സമചതുരത്തിൻ്റെ വിസ്തീർണം. അതായത് വികർണം വെച്ച് വരച്ച, വികർണം ഒരു സൈഡായിട്ട് വരച്ച സമചതുരം ഇതാണ് ACFE. ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് ആദ്യത്തെ സമചതുരത്തിൻ്റെ ഇരട്ടിയായി ആയിരിക്കും ഇതിൻ്റെത്. അതായത് ഇവിടെ ഈ വികർണം വെച്ച് വരച്ചേക്കുന്ന സമചതുരം തന്നിട്ടുണ്ട്, അതിൻ്റെ വിസ്തീർണം തന്നിട്ടുണ്ട് 200 ചതുരശ്ര സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും. ആദ്യ സമചതുരത്തിൻ്റെ വിസ്തീർണം ചോദിച്ചേക്കുന്നത് 200-ൻ്റെ നേരെ പകുതിയായിരിക്കും, 100 വരും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇത് ഓർത്തിരുന്നാൽ മതി. ഒരു സമചതുരത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ ഇരട്ടിയായിരിക്കും ആ സമചതുരത്തിൻ്റെ വികർണത്തിന്മേൽ വരച്ചിരിക്കുന്ന സമചതുരത്തിൻ്റെ വിസ്തീർണം. അത് തന്നിട്ടുണ്ട്, ഇരട്ടിയാന്ന് പറഞ്ഞത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ പകുതിയായിരിക്കും ആദ്യത്തെ ആ ചെറിയ സമചതുരത്തിൻ്റെ വിസ്തീർണം ചോദിച്ചേക്കുന്നത്. ഇതിൻ്റെ വികർണം വെച്ച് വരച്ചിട്ടുള്ള സമചതുരം ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ABCDയുടെ ഇരട്ടിയായിരിക്കും ACFE. അതിൻ്റെ വിസ്തീർണം തന്നിട്ടുണ്ട്. ഈ വികർണം വെച്ച് വരയ്ക്കുന്ന സമചതുരത്തിൻ്റെ വിസ്തീർണം 200 പറഞ്ഞിട്ടുണ്ട്, 200 സെൻറ്റിമീറ്റർ സ്ക്വയർ. അപ്പോൾ ഈ ചെറിയ ആദ്യത്തെ സമചതുരത്തിൻ്റെ ചോദിച്ചേ 200-ൻ്റെ പകുതി 100. ഓപ്ഷൻ ഡി ആണ്. വരാം. ആദ്യത്തെ സമചതുരത്തിൻ്റെ തന്നിട്ടുണ്ട്, വികർണത്തിന്മേൽ വരച്ചിരിക്കുന്ന സമചതുരത്തിൻ്റെ വിസ്തീർണം ചോദിച്ചാൽ അതിൻ്റെ ഡബിൾ എടുത്താൽ മതി, ഇരട്ടി എടുത്താൽ മതി.
50,000 രൂപ 8% വാർഷിക നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ 2 വർഷത്തേക്ക് കിട്ടുന്ന കൂട്ടുപലിശ എത്രയെന്നാണ് ചോദ്യം. നമുക്കിതാണ് ഫോർമുല. എ സമം P into 1 plus R by 100 raise to N. അതായത് 2 വർഷം കഴിയുമ്പോൾ മൊത്തം കിട്ടുന്ന തുകയുടെ ഫോർമുല ഏതാണ്? പി എന്ന് പറഞ്ഞാൽ നിക്ഷേപ തുക, അതായത് 50,000 രൂപ. ആറെന്ന് പറഞ്ഞാൽ പലിശ നിരക്ക്, അതായത് 8%. എൻ എന്ന് പറയാൻ എത്ര വർഷമാണത്? 2 വർഷം. എൻ ഇത് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എ സമം 50,000 ഗുണം 1 പ്ലസ് 8 ബൈ 100, 8% റേസ് ടു 2. ഇവിടെ 50,000 ഗുണം, ഇതിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും, 100 ഇൻറ്റു 1 പ്ലസ് 8 ബൈ 100 the whole square. അതായത് 50,000 ഗുണം 100 ഇൻറ്റു 1, അതായത് 100 പ്ലസ് 8 ബൈ 100 the whole square. 100 plus 8 by 100 the whole square. അതായത് 50,000 ഗുണം 108 ബൈ 100 the whole square. അതായത് 50,000 ഗുണം 108 ബൈ 100 the whole square എന്ന് പറയാൻ 108 ബൈ 100 രണ്ട് തവണ എഴുതി ഗുണിക്കണം. രണ്ട് തവണ എഴുതി ഗുണിക്കുക. അതായത് ഈ രണ്ട് സീറോ, ഈ രണ്ട് സീറോ, ഈ രണ്ട് സീറോ, ഈ രണ്ട് സീറോ. അപ്പോൾ 5 ഗുണം 108 ഗുണം 108 വരും. അതായത് നമുക്ക് 58,320 രൂപ വരും ഇത് മൂന്നൂടെ ഗുണിക്കുമ്പോൾ. പിന്നെ അതും പലിശ അടക്കമുള്ള പൈസയാണിത്. 2 വർഷത്തിന് ശേഷം കിട്ടുന്ന കൂട്ടുപലിശ അടക്കമുള്ള. അതായത് പലിശ കാണാൻ, കൂട്ടുപലിശ കാണാൻ എന്ത് ചെയ്യണം? ഈ പലിശ അടക്കമുള്ള തുക 58,000 എയിൽ നിന്ന് പി കുറച്ചാൽ മതി. ആദ്യം പലിശ അടക്കം 2 വർഷം കഴിഞ്ഞ് കിട്ടുന്ന മുതലും പലിശയും കൂടെ കിട്ടുന്ന തുകയാണ് 58,320. അതിൽ നിന്ന് ആദ്യം നിക്ഷേപിച്ച തുക കുറച്ചാൽ മതി. അതായത് 58,320-ൽ നിന്ന് 50,000 കുറച്ചാൽ മതി, നമുക്ക് 8,320 രൂപ കിട്ടും. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരം, 8,320 രൂപ. ഒരിക്കൽ കൂടി പറയാം. കൂട്ടുപലിശയുടെ തുക കാണാനുള്ള ഫോർമുല, പലിശ അടക്കമുള്ള തുക കാണാനുള്ള ഫോർമുല ഏതാണ്? എ സമം P into 1 plus R by 100 raise to N. N എന്ന് പറഞ്ഞാൽ വർഷം, എത്ര വർഷങ്ങളുടെ എണ്ണമാണ്, വർഷങ്ങളുടെ എണ്ണം. പി എന്ന് പറഞ്ഞാൽ നിക്ഷേപത്തുക, ആർ എന്ന് പറഞ്ഞാൽ ഇവിടെ 8% പലിശ നിരക്ക്. വർഷങ്ങളുടെ എണ്ണം ഇവിടെ എത്ര? 2. അപ്പോൾ നമുക്കിതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. എ സമം പി ഏതാ? 50,000 രൂപ നിക്ഷേപിച്ചത് ഗുണം 1 പ്ലസ് പലിശ നിരക്ക് എത്ര? 8%, അതായത് 8 ബൈ 100 റേസ് ടു 2. എൻ എന്ന് പറയുന്നത് 2 വർഷം. അതായത് 50,000 ഗുണം, ഇതിങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും, 100 ഗുണം 1 പ്ലസ് 8 ബൈ 100 the whole square. അതായത് 50,000 ഗുണം 100 ഇൻറ്റു 1 100, 100 പ്ലസ് 8 ബൈ 100 the whole square. അതായത് 50,000 ഗുണം 100 പ്ലസ് 8 എത്രയാണ്? 108 ബൈ 100 the whole square. 50,000 ഗുണം, അതായത് 50,000 ഇൻറ്റു 108 ബൈ 100 ഇൻറ്റു 108 ബൈ 100. 0 2 0 കട്ടാക്കും. അതായത് 58,320 രൂപ വരും. അപ്പോൾ നമുക്ക് പലിശ കാണാൻ, ആ കൂട്ടുപലിശ എത്ര കിട്ടുമെന്ന് കാണാൻ വേണ്ടി, കൂട്ടുപലിശയാണല്ലോ ചോദിച്ചേക്കുന്നത്, കാണാൻ എയിൽ നിന്ന് ആ പലിശ അടക്കമുള്ള തുക, അതിൽ നിന്ന് നിക്ഷേപത്തുക കുറച്ചാൽ മതി. എയിൽ കിട്ടിയ എയിൽ നിന്ന് നിക്ഷേപിച്ച തുക കുറച്ചാൽ പലിശ കിട്ടും. പലിശ മുതലും അടക്കമുള്ള ഇതാണ് തന്നേക്കുന്നത്. ഇത് 58,320. അതായത് ഈ 58,320-ൽ നിന്ന് 50,000 കുറയ്ക്കുക, 8,320 രൂപയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. പലിശ കാണാൻ ഈ കണ്ട തുകയിൽ നിന്ന് നിക്ഷേപത്തുക കുറച്ചാൽ മതി. 58,320-ൽ നിന്ന് 50,000 രൂപ കുറച്ചാൽ 8,320 രൂപയാണ് പലിശ അടക്കം പലിശ കിട്ടുന്നത്. പലിശ കാണാൻ എയിൽ നിന്ന് പി കുറച്ചാൽ മതി. വൃത്തത്തിൻ്റെ വ്യാസവും പരിധിയും തമ്മിലുള്ള അംശം എന്താണ്? വ്യാസം എന്ന് പറയുന്നത് 2r, ആരത്തിൻ്റെ ഇരട്ടിയാണ്. പരിധി, വൃത്തത്തിൻ്റെ പരിധി ആർ ആരമായ വൃത്തത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് 2 pi r. അപ്പോൾ വ്യാസവും പരിധിയും തമ്മിലുള്ള അംശബന്ധം 2r is to 2 pi r. ഇവിടെ രണ്ടിടവും 2r common ആയിട്ടുണ്ടായതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്യാം. ഇവിടെ 1, ഇവിടെ 2r കിട്ടും. അതായത് 1 is to pi വരും. ഇവിടെയും 2r ഉണ്ട്, ഇവിടെയും 2r ഉണ്ട്. ഇതിന്ന് ഇതാ 2r അങ്ങ് പോയി, ഇവിടെ 1 ആയി. 2r, അതായത് 2r വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. രണ്ടിന് പൊതുവായിട്ടുള്ളത് വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെല്ലാം പോയിട്ട് 1 is to pi എന്ന് വരും ഉത്തരം. 1 is to pi. വ്യാസവും പരിധിയും തമ്മിലുള്ള അംശബന്ധം. 10 സെൻറ്റിമീറ്റർ ആരമുള്ള വൃത്തത്തിൻ്റെ വിസ്തീർണം എത്ര? ആരം എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. വിസ്തീർണം കാണാൻ, ഏരിയ കാണാൻ pi r square. Pi r square. Pi എന്ന് പറയുന്നത് 3.14 into r square, 10 square. അതായത് 3.14 ഇൻറ്റു 10 സ്ക്വയർ എന്ന് പറയാൻ 100. അതായത് 314-ഉം 100-ഉം കൂടെ ഗുണിക്കുക. എന്നിട്ട് രണ്ട് സ്ഥാനം മാറ്റി, ഇവിടെ ആകെ രണ്ട് സ്ഥാനമല്ലേ ഉള്ളൂ, ഇടത്തോട്ട് മാറ്റി കുത്തിടുക. അതായത് 314.00, അതായത് 314 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഓപ്ഷൻ ഡി.
6 10 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. വൃത്തത്തിൻ്റെ വിസ്തീർണം കാണാൻ പൈ ആർ സ്ക്വയർ 3.14, പൈയുടെ വില 3.14 into 10 square, 3.14 into 100, അതായത് 314 100 കൂടെ ഗുണിച്ചിട്ട് രണ്ട് സ്ഥാനം, ഇവിടെ രണ്ട് സ്ഥാനമല്ലേ ഉള്ളൂ, രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടുക. 314.00 എന്ന് പറയുന്നത് 314 സെൻറ്റിമീറ്റർ സ്ക്വയർ. അത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.